കത്തോലിക്ക congress സമുദായത്തിന്റെ കരുത്ത്: മാർ ജോസഫ് കല്ലറങ്ങാട്ട്. സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക congress സമുദായത്തിന്റെ കരുത്തായി നിലകൊള്ളുന്നത് ഏറെ അഭിമാനാർഹമായ വസ്തുതയാണെന്ന് അൽമായ കമ്മീഷൻ ചെയർമാനും പാലാരൂപത ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാം ജന്മവാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് അരുവിത്തറയിൽ നടന്ന സമുദായ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്. സഭയും സമുദായവും ഒറ്റക്കെട്ടാണെന്ന ബോധ്യത്തിന്റെ വലിയ സാക്ഷ്യമാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അരുവിത്തറ പട്ടണത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് പതിനായിരങ്ങൾ അണിനിരന്ന സമുദായ ശാക്തീകരണ റാലിയും. സഭയും സമുദായവും ഒറ്റക്കെട്ടാണെന്ന ബോധ്യത്തിന്റെ വലിയ സാക്ഷ്യമാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അരുവിത്തറ പട്ടണത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് പതിനായിരങ്ങൾ അണിനിരന്ന സാമുദായിക ശാക്തീകരണ റാലിയും തുടർന്ന് നടന്ന സമുദായ സംഗമവുമെന്നത് തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെടുമെന്നത് നിസ്സംശയമാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ 106 വർഷങ്ങളിലെ ചരിത്രം കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം ജന്മദിനാഘോഷങ്ങളെ കൂടുതൽ മനോഹരമാക്കുന്നതാണ് എന്നും തുടർന്നും സഭയുടെയും സമുദായത്തിന്റെയും ശബ്ദമായി മാറുവാൻ കത്തോലിക്ക കോൺഗ്രസിന് കഴിയട്ടെ എന്നും മാർ കല്ലറങ്ങാട്ട് ആശംസിച്ചു. ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ജന്മദിന സന്ദേശം നൽകി. ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണവും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ അതിജീവന സന്ദേശവും നൽകി. Christian Times, Kottayam.